തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് 5 മാസം മുമ്പ് ഉദ്ഘാടനം നടത്തിയ അങ്ങാടിക്കടവ് റെയിൽവേ അടിപ്പാത എത്രയും വേഗം തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റെയിൽവേ അടിപ്പാതയിൽ ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സമരം സംഘടിപ്പിച്ചു. മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് തുടരുന്നതിനാൽ പാറക്കടവ്, പീച്ചാനിക്കാട് തുടങ്ങിയ പ്രദേശത്തുള്ളവർ അങ്കമാലിക്കെത്തണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങേണ്ട അവസ്ഥയാണ്. അടിയന്തരമായി നിർമ്മാണം പൂർത്തീകരിച്ച് അടിപ്പാത തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് അങ്കമാലി നഗരസഭയിലെയും പാറക്കടവ് ഗ്രാമപഞ്ചായത്തിലെയും ഇടതുപക്ഷ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ പ്രക്ഷോഭം നടത്തിയത്. CPM Angamaly area secretary advocate K K Shibu സമരം ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ്, പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജിഷ ശ്യാം തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വരാഞ്ചേട്ടൻ ശ്രദ്ധിക്കുന്നില്ല, എംപി ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിന്റെ പച്ചയായിട്ടുള്ള തെളിവാണ് ഈ അണ്ടർ പാസേജിന്റെ സ്ഥിതി. ഇപ്പൊ ഇതിന്റെ പണി ബന്ധപ്പെട്ട് നമ്മളിവിടെ വന്നപ്പോ നമ്മുടെ നാട്ടുകാർ പറഞ്ഞു, ഇവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ സംബന്ധിച്ച് പറഞ്ഞു. വെള്ളക്കെട്ട് ഉറപ്പാണ്. വർഷക്കാലം വരുമ്പോ ഇപ്പൊ ഇതിന്റെ മുകളില് ഷീറ്റ് മേയുന്ന് പറയുന്നത്, ഷീറ്റ് മേഞ്ഞാൽ ഇന്നുള്ള ഘടന വെച്ചുകൊണ്ട് ഈ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ 2-3 മാസക്കാലത്തേക്ക് ഇതിലൂടെ സഞ്ചരിക്കുവാൻ, വെള്ളത്തിലൂടെ നടക്കാൻ പറ്റുള്ളൂ. ഒരു ശാസ്ത്രീയമായിട്ടല്ല ഈ പണി നിർവഹിച്ചിട്ടുള്ളത്. ഇത് ആരാണ്ടക്ക് കാട്ടിലെ തടി.